അപ്പോ അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ഇന്ന് ഒന്നാം ക്ലാസ്സിലെ ദുറൂസിലെ രണ്ടാമത്തെ പാഠം എടുക്കാൻ പോവുക. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ എകാരം ആണ് പഠിച്ചത്. ഓരോ അക്ഷരങ്ങൾക്കും എകാരം വെച്ച് കൊടുത്താൽ എ, ബേ, തേ, ജെ, സേ ഇങ്ങനെയാണ് പറയല്ലേ. ഇതിൽ നമ്മൾ പഠിക്കുന്നത് ഒകാരം വെച്ച് കൊടുക്കുക. എന്താ വെച്ച് കൊടുക്കുക? ഒകാരം. അപ്പൊ അലിഫിന് ഒകാരം വെച്ച് കൊടുത്താൽ ഓ, ബായിന് ഒകാരം വെച്ച് കൊടുത്താൽ ബോ, സീനിന് ഒകാരം വെച്ച് കൊടുത്താൽ സോ, ജീമിന് ഒകാരം വെച്ച് കൊടുത്താൽ ജോ, ഹാഇന് ഒകാരം വെച്ച് കൊടുത്താൽ ഹ, തായിന് ഒകാരം വെച്ച് കൊടുത്താൽ തോ. അപ്പൊ നമുക്കൊന്ന് വായിച്ചു നോക്കാം. വായിച്ചു നോക്കല്ലേ? പാഠം 2 1 1, പാഠം 1, പാഠം 2 1 ഓ. കൊല്ലം, ചൊല്ലി, ബൊക്കെ, മൊത്തം, തൊലി, ബൊമ്മ. ഇനി ഒകാരത്തെ നീട്ടിയിട്ട് എങ്ങനെ പറയാം? ഓ, ഓല, ഓ, കോലം, റോസ്, തോർത്തി, മോഹം, ദോശ, ജോലി. ഇനി താഴെയുണ്ട് അറബി മലയാളത്തിൽ എഴുതേണ്ടിയത് റോമൻ. അപ്പൊ റോ റോ കൊടുത്തിട്ട് റോക്ക് റായിന് ഒകാരം കൊടുത്ത് റോ എന്നാക്കിയിട്ട് നീട്ടാൻ വേണ്ടി വാവാണ് കൊടുക്കുക. റോമൻ, മൊറോക്കോ, മൊറോക്കോ, തോണി. പിന്നെ താഴെ നിറം കൊടുക്കാം, റോസ്, ദോശ. ഇങ്ങനെയാണ് രണ്ടാമത്തെ പാഠം. രണ്ടാമത്തെ പാഠം ഫുള്ളായിട്ട് ഒകാരം കൊടുക്കലാണ്. ഒകാരം കൊടുത്തിട്ട് ഒകാരത്തെ നീട്ടാൻ വാവാണ് കൊടുക്കുക. എകാരത്തെ നീട്ടാൻ യാ ആണ് കൊടുക്കുക. ഏനെ നീട്ടാൻ യാ കൊടുക്കും, ഏ. ഒകാരത്തെ നീട്ടാൻ വാവ് കൊടുക്കും, ഓ. അപ്പൊ കുട്ടികൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക കേട്ടോ.